അമീർ എന്നെ ഒരു കൊല്ലം പൂട്ടിയിട്ടു, നിർബന്ധിച്ച് മരുന്ന് കഴിപ്പിച്ചു. എല്ലാത്തിനും കാരണം കുടുംബക്കാർ. ആരോപണവുമായി സഹോദരൻ. ആമിർ ഖാനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി സഹോദരൻ ഫൈസൽ ഖാൻ. അമീർ തന്നെ ഒരു കൊല്ലത്തിലധികം കാലം മുറിയിൽ പൂട്ടിയിട്ടെന്നാണ് ഫൈസൽ പറയുന്നത്. തന്റെ താല്പര്യത്തിന് വിരുദ്ധമായി മരുന്നുകൾ കഴിപ്പിച്ചെന്നും ഫൈസൽ പറയുന്നുണ്ട്. തനിക്ക് മാനസിക രോഗമാണെന്നും താൻ സമൂഹത്തിന് ഭീഷണിയാണെന്നും തന്റെ കുടുംബം വിശ്വസിച്ചുവെന്ന് ഫൈസൽ പറയുന്നു. അവർ പറഞ്ഞത് എനിക്ക് സ്കീസോഫ്രീനിയ ആണെന്നും ഞാൻ ഭ്രാന്തനാണെന്നുമാണ്. ഞാൻ സമൂഹത്തിന് അപകടമാണെന്ന്. ഈ ചക്രവ്യൂഹത്തിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുമെന്നാണ് ഞാൻ ചിന്തിച്ചിരുന്നത്. അതൊരു ചക്രവ്യൂഹമായി മാറിയിരുന്നു. ഞാനതിൽ പെട്ടുപോയി. എന്റെ കുടുംബം മുഴുവൻ എനിക്ക് എതിരായി. ഞാൻ ഭ്രാന്തനാണെന്നാണ് അവർ കരുതിയത് എന്നും ഫൈസൽ പറയുന്നു. ഞാൻ പ്രാർത്ഥിച്ചു. ഇടയ്ക്ക് അച്ഛൻ അടുത്തുണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ എന്നെ മനസ്സിലാക്കിയേനെ എന്ന് കരുതാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് അദ്ദേഹത്തിലേക്ക് എത്താൻ സാധിക്കില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ നമ്പർ പോലും എന്റെ പക്കൽ ഉണ്ടായിരുന്നില്ല. ഒരു വർഷം അമീറിനെ തടവിൽ വെച്ചിരിക്കുകയായിരുന്നു എന്നും ഫൈസൽ പറയുന്നുണ്ട്. എന്റെ മൊബൈൽ എടുത്തുകൊണ്ടുപോയി. പുറത്തു പോകാൻ പറ്റില്ല. ഒരു ബോഡി ഗാർഡ് എപ്പോഴും മുറിയുടെ പുറത്തുണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. അതേസമയം പിന്നീട് തന്റെ നിർബന്ധത്തിന് ആമിർ ഖാൻ വഴങ്ങിയെന്നും അങ്ങനെയാണ് താൻ മറ്റൊരു വീട്ടിലേക്ക് മാറുന്നതെന്നുമാണ് ഫൈസൽ പറയുന്നത്. എന്നാൽ പിന്നീട് അമീർ തന്റെ സിഗ്നേറ്ററി അവകാശം ആവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചെന്നും സഹോദരൻ പറയുന്നു. കോടതിയിൽ വെച്ച് തനിക്ക് തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷിയില്ലെന്ന് പറയണം. ജഡ്ജിയുടെ മുന്നിൽ വെച്ച് ഡോക്ടർ നിനക്കൊരു ഗാർഡിയൻ വേണമെന്ന് പറയുമെന്നും അമീർ പറഞ്ഞു. അത് വലിയ ഞെട്ടലുണ്ടാക്കി. അങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞ ശേഷം അവിടെ നിന്ന് ഇറങ്ങി. ശേഷം താൻ വീട് മാറിയെന്നാണ് ഫൈസൽ പറയുന്നത്. അതേസമയം അമീർ കനിവുള്ളവനാണെന്നും ഫൈസൽ പറയുന്നുണ്ട്. അമീർ ദ്രോഹിക്കണമെന്ന് ചിന്തിക്കുന്ന ആളല്ല. പക്ഷെ തങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാവാൻ കാരണം ബന്ധുക്കളാണെന്ന് ഫൈസൽ പറയുന്നു. എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പക്ഷേ തങ്ങൾ ഒരുമിക്കുന്നത് ബന്ധുക്കൾ ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്നും അവർ അമീർ ഖാനെ ബ്രെയിൻ വാഷ് ചെയ്തതാണെന്നും അദ്ദേഹം പറഞ്ഞു.